ജനകീയ കൂട്ടായ്മയിൽ ചെറുപ്പാറയിൽ മൈതാനമൊരുങ്ങുന്നു. സി പി I M വിട്ടു നൽകിയ നാൽപ്പത്തി അഞ്ച് സെന്റ് സ്ഥലത്താണ് ചെറുപ്പാറ രക്തസാക്ഷി സ്മാരക കലാകായിക സമിതി ജനകീയ കൂട്ടായ്മയിൽ കളിസ്ഥലം നിർമ്മിക്കുന്നത്.
ഒരു ജനതയുടെ സർവതോന്മുഖമായ വളർച്ചയ്ക്ക് കായിക മേഖല വഹിക്കുന്ന പങ്ക് ചെറുതല്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് ചെറുപ്പാറ രക്തസാക്ഷി സ്മാരക കലാകായിക സമിതി മൈതാന നിർമ്മാണത്തിനായി ഇറങ്ങിപ്പുറപ്പെട്ടത്. അതിനായി ആദ്യം സി പി എമ്മിന്റെ നാൽപ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്തിന്റെ അനുമതി വാങ്ങി. പക്ഷേ മൈതാനം നിർമ്മിക്കുക എന്നത് അത്ര എളുപ്പമുള്ള ഒന്നല്ല. അതുകൊണ്ട് ജനകീയ പങ്കാളിത്തത്തോടെയാണ് കളിസ്ഥലം നിർമ്മിക്കുന്നത്.
നമുക്കൊരു ഗ്രൗണ്ട് നിർമ്മിക്കാൻ വേണ്ടി സാധിക്കും എന്ന ഒരു ആലോചന നടത്തുകയും പാർട്ടിയുമായി ആലോചിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഒരു ഗ്രൗണ്ട് നിർമ്മാണത്തിന് വേണ്ടി നേരത്തെ വോളിബോൾ കോർട്ടിന് വേണ്ടി തന്ന സ്ഥലത്തിന് പുറമെ മറ്റ് സ്ഥലം കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗ്രൗണ്ട് നിർമ്മിക്കാം എന്ന അനുമതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ലബ്ബ് ജനങ്ങളെ സമീപിച്ചപ്പോൾ നല്ല ഒരു സമീപനം നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങളെല്ലാം സ്വീകരിച്ചു.
നൂറോളം പേർ വിവിധ ടീമുകളായി നാടിന്റെ നാനാഭാഗത്തേക്കും ഇറങ്ങി. Club secretary Keeneri Ranjith, president P Jishnu എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ആലപ്പടമ്പിലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ നെല്ലെടുപ്പ് കേസിന്റെയും മുനയൻകുന്ന് രക്തസാക്ഷിത്വത്തിന്റെയും സ്മരണാർത്ഥമാണ് ചെറുപ്പാറയിൽ രക്തസാക്ഷി സ്മാരക കലാകായിക സമിതി രൂപം കൊണ്ടത്. വർഷങ്ങളായി വൈവിധ്യങ്ങളായ കലാകായിക സാംസ്കാരിക പരിപാടികൾ ഏറ്റെടുത്ത് നടത്തിവരുന്നു. മൈതാനത്തിന്റെ നിർമ്മാണവും സമിതിയുടെ പ്രവർത്തനങ്ങളിലെ മറ്റൊരു നാഴികക്കല്ലാണ്. Network news, Karivellur.